നമസ്കാരം. അങ്ങനെ ഒരു ഇടക്കാലത്തിന് ശേഷം വീണ്ടും സഭ ആരംഭിച്ചതാണ്. രാവിലെ തന്നെ പ്രതിപക്ഷ നേതാവ് സഭ ബഹിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് കേട്ടാൽ നിങ്ങൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പും. എൻ്റെ അടുത്ത് ചോദിക്കുക പ്രതിപക്ഷ നേതാവ് ആരാണെന്ന്, അതും സ്പീക്കർ. ഞാനപ്പം തന്നെ പറഞ്ഞു സഭ ബഹിഷ്കരിക്കുകയാണ്, ഒരു സ്പീക്കർ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഒരു സ്പീക്കറുടെ പക്വതയില്ലായ്മയാണ് ഈ കാണിച്ചിരിക്കുന്നത്. എനിക്കിനി ഒന്നും കേൾക്കണ്ട, ഞാൻ സഭ ബഹിഷ്കരിക്കുകയാണ് ബഹിഷ്കരിക്കുകയാണ് ബഹിഷ്കരിക്കുകയാണ്, വാടേ എഴുന്നേക്കടേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും സിഗ്നൽ കൊടുത്ത് പ്രതിപക്ഷം ഒന്നടക്കം പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. മറുപടി പറയട്ടെ, അങ്ങനെ പറയാനിടയായ സാഹചര്യം എന്താണെന്ന് പറയട്ടെ എന്ന് സ്പീക്കർ ഷംസീർ പറയും മുമ്പ് തന്നെ എനിക്കൊന്നും കേൾക്കണ്ടഹേ എന്ന് പറഞ്ഞ് വി ഡി സതീശൻ ഓർഡർ ഓട്ടായിരുന്നു. മാപ്ര മാപ്രകളെ കണ്ട് ഇതൊക്കെ ഇനി പറഞ്ഞ് കുത്തിത്തീർപ്പൊക്കെ ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ സതീശൻ ഉറക്കം വരില്ല.
ഉണ്ടായപ്പോൾ സ്പീക്കർ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അനാദരവോടുകൂടി സംസാരിച്ചു. അതിന് ഞാൻ തിരിച്ചു പറഞ്ഞു, ഒരു സ്പീക്കറും ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. എന്താ പറഞ്ഞതിൽ തെറ്റ്?
അപ്പൊ എന്താണ് സ്പീക്കർ അങ്ങനെ വി ഡി സതീശനോട് ചോദിക്കാനിടയായ സാഹചര്യം? അതിനുശേഷം എന്തൊക്കെയാണ് സഭയിൽ നടന്നത്? സത്യത്തിൽ വി ഡി സതീശൻ ഇന്ന് സഭ ബഹിഷ്കരിച്ച് പോകാൻ ഇടയായ സാഹചര്യം ഇതാണോ എന്നൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. എന്നാൽ വി ഡി സതീശനോട് ഷംസീർ ആരാണ് പ്രതിപക്ഷ നേതാവെന്ന് ചോദിച്ചതൊന്നുമല്ല ഈ പറയുന്ന വി ഡി സതീശനെ ചൊടിപ്പിച്ചത്. ആദ്യം ഈ ചൊടിപ്പിക്കാനിടയായ സാഹചര്യം എന്താണെന്ന് പറയാം. അതായത് ഇന്ന് രാവിലെ മുതൽ ഭയങ്കര ബഹളമാണ് പ്രതിപക്ഷം. എന്തിൻ്റെ പേരിലാണെന്ന് വെച്ചാൽ ഒന്നിൻ്റെയും പേരിലൊന്നുമല്ല. കുറച്ച് ദിവസമായി അൻവർ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന സാധനവും പൊക്കി പിടിച്ചുകൊണ്ടാണല്ലോ ഇവർ നടക്കുന്നത്. A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷിക്കുകയാണ്, ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റില്ല എന്നൊക്കെ പറഞ്ഞാണല്ലോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വന്ന ശേഷം നടപടി സ്വീകരിക്കാം എന്നാണ്. അങ്ങനെ റിപ്പോർട്ട് വന്നു, നടപടി സ്വീകരിച്ചു. ക്രമസമാധാന ചുമതലയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തുന്ന സാഹചര്യവും ഉണ്ടായി. അപ്പോൾ ഇവർ വിചാരിച്ചു എന്തായാലും മാറ്റി നിർത്തുന്ന സാഹചര്യമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഈ പറയുന്നത് പോലെ വി ഡി സതീശൻ രാത്രിയല്ല, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മുഴുവനായിട്ട് എഴുതിക്കൊണ്ടിരുന്ന, ഇവിടെ വായിക്കാനായിട്ട് എഴുതിക്കൊണ്ടിരുന്ന സംഭവങ്ങളൊക്കെ കീറിക്കളയേണ്ട അവസ്ഥ വന്നല്ലോ. ഇനി ഇതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഫ്രസ്ട്രേഷനിൽ അണ്ണൻ ഇറങ്ങിപ്പോയതാണ്. ഇതുവരെ പറഞ്ഞതൊക്കെ മുഖ്യമന്ത്രി എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുകയാണ്, മുഖ്യമന്ത്രിക്ക് ആർ എസ് എസ് ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചാപ്പ് കുത്താൻ നടത്തിയ ശ്രമമൊക്കെ പൊളിഞ്ഞു. പ്രത്യേകിച്ച് ഇന്ന് സഭയിൽ പ്രതിപക്ഷത്തിന് പറയാൻ ഒന്നും തന്നെയില്ല എന്ന് നന്നായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്ന് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുകയായിരുന്നു വി ഡി സതീശനും ഗ്യാങ്ങും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചുമ്മാ കിടന്ന് ഒച്ചപ്പാട്. അവസാനം സ്പീക്കർ പറഞ്ഞു പ്രതിപക്ഷത്തിനോട് പോയി നിങ്ങൾ നിങ്ങളുടെ സീറ്റുകളിൽ പോയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് അവസാനം വഴങ്ങി കേട്ടോ. പ്രതിപക്ഷ നേതാവ് എല്ലാവരുടെ അടുത്തും സീറ്റിൽ പോയിരിക്കാൻ പറഞ്ഞപ്പോൾ നമ്മുടെ മൂവാറ്റുപുഴ എന്നുള്ള കുഴലുണ്ടല്ലോ, കുഴൽനാടൻ, മാത്യു കുഴൽനാടൻ കിടന്ന് ഗംഭീരമായിട്ടുള്ള ഒച്ചപ്പാടും ബഹളവും. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലും ഈ മാത്യു കുഴൽനാടൻ കേൾക്കുന്നില്ല. ആ സാഹചര്യത്തിലാണ് സ്പീക്കർ ഷംസീർ ഇങ്ങനെ ഒരു ചോദ്യം വി ഡി സതീശനടുത്ത് ചോദിക്കുന്നത്, ആരാണ് സത്യത്തിൽ പ്രതിപക്ഷ നേതാവെന്ന്. പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലും കേൾക്കാതെ മാത്യു കുഴൽനാടൻ അവിടെ കിടന്ന് ഉറഞ്ഞ് തുള്ളുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സ്പീക്കർ അത് ചോദിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. അപ്പോൾ ചോദിക്കാനിടയായ സാഹചര്യം എന്താണെന്ന് വി ഡി സതീശൻ പറയുന്നില്ല. സതീശൻ ഗ്യാങ്ങും ഇറങ്ങിപ്പോവുകയാണ്. അതിനുശേഷം സംഭവിച്ചത് വേറൊന്നുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ നന്നായിട്ട് തേച്ചൊട്ടിച്ചു കൊടുത്തു വി ഡി സതീശനെ. സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഒരു പക്വതയുമില്ലാത്ത പ്രതിപക്ഷ നേതാവാണ് താനെന്ന് ദാ അടിവരയിട്ട് തെളിയിച്ചിരിക്കുകയാണ് ഈ വി ഡി സതീശൻ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിലും സ്പീക്കർ ഏതൊക്കെ രീതിയിലാണ് അധിക്ഷേപിക്കുന്നത്, പക്വതയില്ലാത്ത ആളാണ്, പക്ഷം പിടിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ട് സത്യത്തിൽ ഒരുമാതിരി ചന്ത വർത്താനം പറഞ്ഞുകൊണ്ട് ഇറങ്ങി അങ്ങ് പോവുകയാണ് വി ഡി സതീശൻ. പറയാൻ രാഷ്ട്രീയമില്ലാതാകുമ്പോൾ, വിമർശിക്കാൻ കയ്യിൽ ഒന്നുമില്ലാതെ വരുമ്പോൾ, പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു എന്ന് ജനം മനസ്സിലാക്കിയെന്ന് തിരിച്ചറിയുമ്പോൾ ഒരു പ്രതിപക്ഷ നേതാവിന് സഭയിൽ പോലും എന്തൊക്കെ നാടകങ്ങളാണ് കളിക്കേണ്ടി വരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തൊക്കെ മേളമാണ് കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് കാണിച്ചു കൂട്ടിയത്. ഒരു ഭരണകക്ഷി എം എൽ എ ഉണ്ടായിരുന്നല്ലോ, പി വി അൻവർ. ഇപ്പോൾ ആ ബിരുദനെ പുറത്താക്കി. അയാൾ പറഞ്ഞ ചില പച്ച കള്ളങ്ങളും പൊക്കി പിടിച്ചുകൊണ്ട് വല്ലാത്ത രീതിയിലുള്ള കടന്നാക്രമണമായിരുന്നു. സ്വപ്നയ്ക്ക് ശേഷം കണ്ട മറ്റൊരു സ്വപ്നനാണ് ഈ അമ്പറുക്കാന്ന് പറയാതെ വയ്യ. അങ്ങനെ ഒരു തെളിവുമില്ലാതെ സർക്കാരിനും ഭരണപക്ഷത്തിനുമെതിരെയൊക്കെ ഇരുന്ന് നിന്നിരുന്ന് അടിച്ചത് മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് പ്രതിപക്ഷവും ഏത് കോലീബി സഖ്യം മൊത്തത്തിൽ അഴിഞ്ഞാടുകയായിരുന്നു. അങ്ങനെ ആ അഴിഞ്ഞാട്ടത്തിന് ഇന്നലെ ക്ലൈമാക്സ് ആയി. ക്ലൈമാക്സ് ആയപ്പോൾ എന്താണ് തെളിയുന്നത്? അതായത് ഈ വിഷയത്തിൽ ജനങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള നിയമപരമായ ഒരു ഒരു നടപടിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നിരവധി അന്വേഷണം ഇപ്പോഴും എം ആർ അജിത് കുമാറിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാര്യങ്ങളിലും ഇദ്ദേഹം ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും റിപ്പോർട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ ടി പി സെൻകുമാറിനെയൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറ്റി നിർത്തിയപ്പോൾ ആ ആർ എസ് എസ് നേതാവിന് വേണ്ടി ശബ്ദമുയർത്തിയവരാണ് ഇവിടുത്തെ ലീഗന്മാർ. ഇത് കോലീബി സഖ്യം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അന്ന് ആ ഈ ടി പി സെൻകുമാറിന് വേണ്ടി കോടതിയിൽ ഹാജരായത് ലീഗിന്റെ നേതാവാണെന്നുള്ള കാര്യത്തിലും ആർക്കൊരു തർക്കമൊന്നുമില്ലല്ലോ അല്ലേ? എന്നിട്ട് ഇവരൊക്കെയാണ് മുഖ്യമന്ത്രിയെ സംഘി ചാപ്പ കുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് പ്രതിപക്ഷം സഭയിലെത്തി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ രീതിയിലുള്ള മറുപടികൾ എന്തായാലും പ്രതിപക്ഷവും പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തേഞ്ഞൊട്ടണ്ട, അതിനേക്കാൾ നല്ലത് ഒഴിഞ്ഞു മാറുകയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പുറത്തു പോയത്. ഒന്ന് ആലോചിച്ച് നോക്കുന്ന, എന്തോരം കാര്യങ്ങൾ, എത്രയധികം കാര്യങ്ങൾ ഇന്ന് സഭയിൽ ചർച്ച ചെയ്യാമായിരുന്നു. വയനാടിന് ഇതുവരെയായിട്ടും ഒരു കേന്ദ്ര സഹായം ലഭിച്ചിട്ടില്ല.
നമുക്കറിയാം, നാനൂറിന് മുകളിൽ ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ ജനങ്ങളെ സംബന്ധിക്കുന്ന ഒരു കാര്യവും ചർച്ച ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറല്ല. അവർക്ക് അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമേ അവർ ചർച്ച ചെയ്യൂ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ അവർ ചർച്ച ചെയ്യാൻ പാടുള്ളൂ എന്ന ഒരു സമീപനം സ്വീകരിക്കുകയാണ്. കേന്ദ്രത്തിനെതിരെ, സംഘപരിവാറിനെതിരെ, ആർ എസ് എസിനെതിരെയൊന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സംഘവും ഒരിക്കൽ പോലും നിയമസഭയിൽ ശബ്ദമുയർത്തി നമ്മൾ കേട്ടിട്ടില്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും വിമർശനങ്ങൾ ഉയർത്തുമ്പോൾ ആരെങ്കിലും കാണിക്കാൻ എന്തെങ്കിലുമൊക്കെ നടത്തിയാലായി. വയനാട് സന്ദർശിച്ച മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി പോയിട്ട് ഈ സമയം വരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഒരു തന്നെ സഹായവും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആ മണ്ഡലം ആരുടേതാണ്? രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമാണ്. ആ വയനാടിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ അഹോരാത്രം പണിയെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എത്രയോ തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടു. അങ്ങോട്ടേക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള ധനസഹായം എത്തിക്കുന്നതിന് അല്ലെങ്കിൽ കേന്ദ്ര സഹായം എത്തിക്കുന്നതിനൊക്കെ വേണ്ടി കിണഞ്ഞ് പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു സർക്കാർ. അപ്പോൾ അതിനെ നടുവിന് അടി കൊടുക്കാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിച്ചു വിടുന്ന നുണ വാർത്തകൾ, വ്യാജ വാർത്തകൾ, വ്യാജ കണക്കുകളൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് മറ്റൊരു മാപ്രകളുടെ മാപ്രയായി മാറുകയാണ് വി ഡി സതീശനും സംഘവുമൊക്കെ. കേന്ദ്രത്തിൽ നിന്ന് ആ പണം എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ കേന്ദ്ര സഹായം മേടിച്ചു കൊടുത്ത് ആ നാടിനെ, ആ നാടിൻ്റെ ദുരിതങ്ങളെ ഒന്ന് എങ്ങനെയെങ്കിലുമൊക്കെ അതിജീവിപ്പിച്ചുകൊണ്ട് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട, ഉപജീവനമാർഗം നഷ്ടപ്പെട്ടവരെയൊക്കെ ഒന്ന് അതിജീവിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്താതെ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ബഹിഷ്കരിച്ച് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കമന്റുകൾ പറഞ്ഞ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വല്ലാത്ത ശല്യക്കാരായി മാറുകയാണ് പ്രതിപക്ഷം. എത്ര എത്ര കാര്യങ്ങളാണ്, എത്ര എത്ര സംഭവങ്ങളാണ് സഭയിൽ ചർച്ച ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ കഴിയുക. അപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതിരിക്കുകയും ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബഹിഷ്കരിച്ച് ഇറങ്ങുകയും ചെയ്യുന്ന ഈ സമീപനം അത് തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. എന്തെങ്കിലും ഒരു വികസനങ്ങൾ അല്ലെങ്കിൽ ഒരു വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നാടിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള ചർച്ച വരുമ്പോൾ അതിൻ്റെ കടക്കൽ കത്തി വെച്ചുകൊണ്ട് ബഹിഷ്കരിച്ചുകൊണ്ട് നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെയൊക്കെ ജയിപ്പിച്ച് അങ്ങോട്ട് വിട്ടിരിക്കുന്ന ഇവിടുത്തെ ജനങ്ങളാണ്. നിങ്ങളെയൊക്കെ അങ്ങോട്ട് ജയിപ്പിച്ച് വിട്ടിരിക്കുന്നത് എല്ലാ ദിവസവും ഈ പറയുന്നത് പോലെ സഭ ബഹിഷ്കരിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ വേണ്ടിയല്ല, നാടിൻ്റെ പ്രശ്നങ്ങൾ അവിടെ ഉയർത്തി കാണിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ പ്രതിപക്ഷമാണ്, അതാദ്യം മനസ്സിലാക്കുക. പ്രതിപക്ഷത്തിന്റെ പണി എന്ന് പറയുന്നത് ബഹിഷ്കരണമല്ല. നിങ്ങൾക്ക് ഈ നാട്ടിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ സഭയിൽ ഉന്നയിക്കാം. നിങ്ങൾക്ക് ഈ നാട്ടിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരാം. വിമർശിക്കേണ്ടതാണെങ്കിൽ വിമർശിക്കുക തന്നെ വേണം. പക്ഷേ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? യഥാർത്ഥ സംഭവങ്ങൾ അഡ്രസ്സ് ചെയ്യാതെ ഇവിടുത്തെ സംഘികൾക്കും സംഘപരിവാരങ്ങൾക്കും വേണ്ടി പണിയെടുക്കുകയാണ്. ഉണ്ടയില്ല വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയധികം ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളാണ് ഈ സർക്കാരിനും ഈ പാർട്ടിക്കുമെതിരെ നിങ്ങൾ ഉന്നയിച്ചത്. ഏതെങ്കിലും ഒരെണ്ണത്തിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞോ? നിങ്ങൾ പറഞ്ഞതുപോലുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തിയില്ലേ? നിങ്ങളുടെ ഒക്കെ ചങ്ങായിമാരായിട്ടുള്ള കേന്ദ്ര ഏജൻസികൾ വരെ അന്വേഷണം നടത്തിയില്ലേ? എന്നിട്ട് എന്തെങ്കിലും കണ്ടെത്തിയോ? എന്തെങ്കിലും രീതിയിൽ തെറ്റ് ചെയ്തിട്ടുള്ള ഒരു സർക്കാരാണ് ഭരിക്കുന്നതെന്ന് അവർ പറഞ്ഞോ? ഇല്ലല്ലോ.
അപ്പോൾ ഈ നിയമസഭാ സമ്മേളനം തുടങ്ങിയപ്പോൾ തന്നെ പ്രതിപക്ഷം തേഞ്ഞൊട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇതിനേക്കാൾ വലിയ തേഞ്ഞൊട്ടലിന് സാധ്യത കൂടുതലായതുകൊണ്ട് ഇത്തരത്തിലുള്ള ബഹിഷ്കരണങ്ങൾ കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇപ്പോൾ സ്പീക്കർ ആരാണ് പ്രതിപക്ഷ നേതാവെന്ന് ചോദിച്ചതിൻ്റെ പേരിലാണ് പ്രതിപക്ഷം ഇറങ്ങിപ്പോയതെങ്കിൽ ഒരു പക്വതയുമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് കേരളത്തിനുള്ളതെന്ന് നമുക്ക് ഉറപ്പിച്ച് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഷിരൂരിൽ അർജുൻ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ സാഹചര്യത്തിൽ പോലും പ്രതിപക്ഷ നേതാവിന്റെ സംഭാവന എന്തായിരുന്നു? പ്രതിപക്ഷ നേതാവ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് കർണാടക സർക്കാരിനൊപ്പം നിന്ന് എങ്ങനെ അത് മന്ദഗതിയിലാക്കാം, അല്ലെങ്കിൽ സർക്കാർ ഇപ്പോൾ ഈ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്താൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സമ്മർദ്ദം, ആ സമ്മർദ്ദം കർണാടക സർക്കാരിന് മേലെ ഏൽപ്പിച്ചിരിക്കുന്ന പ്രതിരോധം, ആ പ്രതിരോധത്തെ എങ്ങനെ കുറയ്ക്കാം എന്നൊക്കെയല്ലേ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഏത് വിഷയത്തിലാണ് നാടിൻ്റെ ഒപ്പം നിന്നിട്ടുള്ളത്? ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന് പറയുന്ന ഒരാളെ കാണാതായ കാര്യം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് അവിടം വരെ ഒന്ന് ഒന്ന് കാലെടുത്ത് പോലും വെക്കാൻ തയ്യാറാകാതെ, ആ രക്ഷാപ്രവർത്തനങ്ങൾക്കൊന്ന് ചുക്കാൻ പിടിക്കാൻ പോലും കഴിയാതെ ഇവിടെ പറവൂരിൽ നിന്ന് വാർത്താ സമ്മേളനം നടത്തി ആ ദുരന്തത്തിലും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച ആളാണ് ഈ വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ സംഭവങ്ങൾ എടുത്ത് പരിശോധിക്കാനും വിശദീകരിക്കാനുമാണെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം പോരാതെ വരും. എന്തായാലും സഭ ആരംഭിച്ചിരിക്കുകയാണ്. സഭയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതും സഭയിൽ ഉയർന്നു കേൾക്കേണ്ടതും ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. എന്തായാലും ഓരോ വിഷയങ്ങൾക്കും, അതായത് ഇവർ ഉയർത്തുന്ന ഓരോ വിഷയങ്ങൾക്കും ഈ സർക്കാർ വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കുന്നതാണ് ഇവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ അസഹിഷ്ണുത വ്യക്തമായ മറുപടി കിട്ടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഒരു വശമാണ് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. സഭ ബഹിഷ്കരിക്കുക, മാധ്യമങ്ങളുടെ മുമ്പിൽ പോയിരുന്ന ഇടതുപക്ഷത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഒക്കെ ചീത്ത പറയുക, മുഖ്യമന്ത്രിയെ ചീത്ത പറയുക, ഇല്ലാത്ത ആരോപണങ്ങൾ അവർക്കെതിരെ ഉയർത്തുക, ഇത് മാത്രമാണ് ഈ സഭാ സമയങ്ങളിൽ പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമായി പോകരുത് പ്രതിപക്ഷത്തിന്റെ പണിയെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വി ഡി സതീശൻ ഒരു വല്ലാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ, പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇവിടുത്തെ ഭരണം പിടിച്ചടക്കാൻ കഴിയുമെന്ന ആ വ്യാമോഹത്തിലാണ് നടക്കുന്നതെങ്കിൽ ഒരു കാര്യം പറയാതെ വയ്യ, ആദ്യം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഒന്ന് കളി കഴിവ് തെളിയിക്കാൻ ശ്രമിക്കൂ എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും നിയമസഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്ന് നടക്കാനിരുന്ന വലിയ പൊട്ടിത്തെറികൾ, അല്ലെങ്കിൽ ഇന്ന് പ്രതിപക്ഷം പൊട്ടിക്കാൻ കൊണ്ടുവന്ന ബോംബ് അത് നിർവീര്യമാക്കിയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. രാഷ്ട്രീയ ബോംബ് പൊട്ടിച്ച് ഇന്ന് സർക്കാരിനെയും പാർട്ടിയുമൊക്കെ പ്രതിരോധത്തിലാക്കി സംഘിച്ചാപ്പ കുത്താൻ വേണ്ടി എഴുതി തയ്യാറാക്കി പോക്കറ്റിലിട്ട് കൊണ്ടുവന്ന പേപ്പർ, ആ പേപ്പർ കീറിയെറിയേണ്ട അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു പ്രതിപക്ഷം. കാരണം അവർ ഇവിടെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട്, പ്രതിസന്ധിയിലാക്കിക്കൊണ്ട്, മുൻമുനയിലാക്കിക്കൊണ്ട് നിർത്താൻ വേണ്ടി ശ്രമം നടത്തിയത് സംഘപരിവാരങ്ങൾ പോലും, സംഘികൾ പോലും, ആർ എസ് എസ് പോലും തലയ്ക്ക് വിലയിട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനല്ല, സതീശന് മുമ്പുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാക്കൾ പോലും വിചാരിച്ചാലും മുഖ്യമന്ത്രി പിണറായി വിജയന് മേൽ സംഘിച്ചാപ്പ കുത്താൻ പറ്റില്ല. അതെന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ ആ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്ന കെ സുധാകരനുണ്ടല്ലോ, പുള്ളിനോട് ചോദിച്ചാൽ ചിലപ്പോൾ ഏറെക്കുറെയൊക്കെ പറഞ്ഞു തരുമായിരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.